ഹായ്, ഈ പൂ കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? രണ്ട് കളർ പൂവുണ്ട് എൻ്റെ കയ്യിൽ. ഇത് അറിയാൻ മേലാത്തവർക്കായിട്ട് പറയാം, ഇതാണ് അകത്തിച്ചീരയുടെ പൂവാണിത്. ഇത് അകത്തിച്ചീരയുടെ വെള്ള വെള്ളയുണ്ട്, റെഡ് കളറുമുണ്ട്. ഇത് നല്ല തോരൻ വയ്ക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഈ അകത്തിച്ചീര എന്ന് പറയുന്നത്. ഇത് നമ്മളെ ഇവിടെ നമ്മളൊരു കമ്പ് നമ്മുടെ ഈ മരത്തിൽ നിന്ന് ഇതിപ്പോൾ ഉണങ്ങിപ്പോയി, ഇതിൽ നിന്ന് ഒടിച്ചിട്ട് ഇവിടെ നിന്നൊരു ചാമ്പത്തൈ വെച്ചപ്പോൾ അതിനൊരു സപ്പോർട്ട് കൊടുത്തതാണ് ഈ അകത്തിച്ചീരയുടെ ഈ കമ്പ്. ആവശ്യമായിട്ട് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ അതിൽ ആ വെള്ളയിലെ പൂവൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് പൂ വരുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റേജാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞത് വിരിയുമ്പോൾ ഈ പരുവത്തിലാവും വൈറ്റ്. ഇത് നമുക്ക് ഈ പൂവെടുത്ത് തോരൻ വയ്ക്കാം. ഇതിന് ഇതിൻ്റെ ഇലയും തോരൻ വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇത് കമ്പൊടിച്ച് കുത്തി കിളുക്കുമെങ്കിൽ ഈ റെഡ് കിളിപ്പിക്കാനായിട്ട് ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല. അരിഭാഗി പല പ്രാവശ്യം പയറ്റി നോക്കിയിട്ടും കിളുത്തിട്ടില്ല. അപ്പം അങ്ങനെ ഇപ്പോൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ കണ്ടപ്പോൾ അവിടെ നിന്നൊരു കമ്പ് അവനോട് ചോദിച്ചിട്ട് മേടിച്ചിട്ട് പോന്നിട്ടുണ്ട്. അപ്പം നമുക്കിവനെ ഈ ഉണങ്ങിപ്പോയെടുത്ത് തന്നെ ഇവനെ പറിച്ച് കളഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് തന്നെ ഈ കമ്പ് വെച്ച് നോക്കാം, ഇത് കിളുക്കുമെന്ന് അറിയണമല്ലോ. ചവിട്ടി ഓടിച്ചല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ലെമൺ മൈനാണ്, അത് മുള്ളുണ്ട്, അത് ആദ്യം ഒന്നൊരു സൈഡിലോട്ട് മാറ്റട്ടെ. ഇത് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലാണ് ചെയ്യുന്നത്. ഓക്കെ, അതെ, ആ കുഴിയിലേക്ക് തന്നെ ഇവനെ വെക്കുവാണ്. ഇതാകുമ്പോൾ അത്യാവശ്യം ഇപ്പോൾ തണലുണ്ട്, അപ്പോൾ ഒരുപാട് വാടിപ്പോകത്തില്ല, ഈ വേനൽ കൂടുതലുള്ള സമയമല്ലേ. ഇവിടെ നിന്ന് കിളുത്തോളൂ.
അപ്പോൾ ദേ നട്ട് നനയ്ക്കുക. ഇനി ഇവനോട് നിന്ന് പിടിച്ചോളും. പിന്നെ ദേ നമ്മുടെ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ദേ ഈ മുളക് കണ്ടോ, അടിപൊളിയല്ലേ? പൂത്ത് ഉണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.